ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി സീരിയൽ നമ്പറായ എ കെ അറുന്നൂറ്റി എൺപത്തി എട്ട് കേരള സർക്കാർ മറുക്കെടുക്കുവാൻ പോകുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് പൂജ്യം അഞ്ച് എട്ട് ആറ് ഒന്ന് ആറ് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം എട്ട് മൂന്ന് എട്ട് ഒന്ന് ഒമ്പത് നാല് ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ഒന്ന് ആറ് ഒന്ന് നാല് രണ്ട് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് എട്ട് മൂന്ന് ആറ് നാല് ഒമ്പത് രണ്ട് എട്ട് അഞ്ച് പൂജ്യം മൂന്ന് ഒമ്പത് ആറ് ഒന്ന് നാല് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് ഒന്ന് എട്ട് മൂന്ന് ആറ് രണ്ട് ഒമ്പത് നാല് ഏഴ് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് നാല് ഒന്ന് ആറ് ഒമ്പത് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം ആറ് മൂന്ന് മൂന്ന് പൂജ്യം എട്ട് നാല് ഒന്ന് ഒമ്പത് അഞ്ച് മൂന്ന് ഒന്ന് ഏഴ് ഏഴ് നാല് രണ്ട് എട്ട് എട്ട് അഞ്ച് മൂന്ന് ഒമ്പത് ഒമ്പത് ആറ് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് ഒന്ന് എട്ട് ആറ് രണ്ട് ஒன்பது ஏழு ஏழு அஞ்சு பூஜ்ஜியம் எட்டு எட்டு ஆறு ஒன்று ஒன்பது ஒன்பது ஏழு ரெண்டு பூஜ்ஜியம் பூஜ்ஜியம் எட்டு மூணு ஒன்று ஒன்று ஒன்பது நாலு ரெண்டு ரெண்டு பூஜ்ஜியம் அஞ்சு மூணு மூணு ஒன்று ஆறு நாலு நாலு ரெண்டு ஏழு அஞ்சு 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 எட்டு ஏழு மூணு എട്ട് നാല് ഏഴ് പൂജ്യം ഒമ്പത് അഞ്ച് എട്ട് ഒന്ന് പൂജ്യം ആറ് ഒമ്പത് രണ്ട് ഒന്ന് ഏഴ് പൂജ്യം മൂന്ന് രണ്ട് എട്ട് ഒന്ന് നാല് മൂന്ന് ഒമ്പത് രണ്ട് അഞ്ച് നാല് പൂജ്യം മൂന്ന് ആറ് അഞ്ച് ഒന്ന് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്